ചൈനക്കാരൻ കണ്ടുപിടിച്ച Automatic Waste ബിന്നാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കും. ഇതാ അടഞ്ഞു തുറന്നു, ഒന്നും ചെയ്യണ്ട. അതിൻ്റെ വിവിധ മോഡലുകളാണിത്, പല ടൈപ്പുണ്ട്. ഇത് സെൻസറാണ്, നമ്മൾ വന്നാൽ മതി, അന്നേരം തന്നെ തുറക്കും. നമ്മൾ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അപ്പം തന്നെ തുറക്കും. സെൻസർ വെച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് ചൈനക്കാരൻ ചെയ്യുന്നത്. നമ്മൾ അവിടെ മുദ്രാവാക്യം വിളിച്ച് സമയം കളയുകയാണ്. കുട്ടികൾക്കുള്ള തൊട്ടിലാണ്. ഈ തൊട്ടിൽ ബാറ്ററി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആടിക്കോളും, ആട്ടാനൊന്നും ആരും നിൽക്കണ്ട. ഇതാ ഇതിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ കൊതുകൊന്നും കയറാതെ വേണമെങ്കിൽ ഇതിങ്ങനെ മൂടി കെട്ടി വയ്ക്കാം. ഓപ്പൺ ആക്കി വെക്കണമെങ്കിൽ ഓപ്പൺ ആക്കി വെക്കാം. ഇതാ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നു. കൊച്ചിനെ ആട്ടാൻ ഒരു വേലക്കാരി വേണ്ട. ഇത് പല തരത്തിലുള്ളുണ്ട്. കൊച്ചിതിനകത്ത് കിടന്ന് ഉറങ്ങിക്കോളും. ഇത് ഒരുപാട് മോഡലുകളുണ്ട്.